ഈ ഗൗൺ എങ്ങനെയാണ് തയ്ച്ചതെന്ന് കാണിച്ചു തരട്ടെ. ഇത് ശരിക്കും ഒരു ഗൗണല്ല, ഒരു ആങ്കിൾ ലെങ്തായിട്ട് കിടക്കുന്ന ഒരു ഗൗണാണ്. ഇതിൻ്റെ അളവുകളെല്ലാം ഞാൻ മേളിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ലാർജ് സൈസാണ് തയ്ക്കുന്നത്. സാധാരണ നമ്മൾ കുർത്തയോ അല്ലെങ്കിൽ ബ്ലൗസോ ഒക്കെ തയ്ക്കുന്ന പോലെ ഒരു പെർഫെക്റ്റ് അളവിലല്ല അത് തയ്ക്കുക. നമ്മളെപ്പോഴും ഒരു 3-4 ഇഞ്ച് വീതം വെച്ച് കൂടുതലിടുന്നത്. അതുകൊണ്ടാണ് അളവുകളെല്ലാം ഞാൻ മേളിൽ കൊടുത്തത്. ഇപ്പോൾ ഞാനിവിടെ 24 ഇഞ്ചിലാണ് രണ്ട് മടക്കി ഇട്ടിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ 48 ഇഞ്ച് എന്താണ് ഞാനിപ്പം ബോട്ടമാണ് എടുക്കുന്നത്, അളന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ബോട്ടത്തിന് എത്രയാണ് ലെങ്ത് എന്നൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഇത് ഞാൻ ടോപ്പിൻ്റെയാണ് എടുത്തേക്കുന്നത്. ടോപ്പ് ഫ്രണ്ട് പീസിന് 2 ഇഞ്ച് നമ്മൾ ബാക്ക് പീസ് എടുക്കുന്നതിനേക്കാൾ കൂടുതൽ എടുക്കണം. കാരണം നമുക്കത് ബട്ടൺ ഫിറ്റ് ചെയ്യാനും ബട്ടൺ ഹോള് ചെയ്യാനും വേണ്ടിയിട്ടാണ് അതെടുക്കുന്നത്. അതുപോലെ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ബാക്ക് പാർട്ട് വെട്ടാനെ കൊണ്ട് നമ്മൾ 1 ഇഞ്ച് ഫ്രണ്ട് പാർട്ടിനേക്കാൾ കൂടുതൽ ലെങ്ത് എടുക്കണം. 2 ഇഞ്ച് ഫ്രണ്ടിന് വിട്ടെടുക്കുമ്പോൾ 1 ഇഞ്ച് വിട്ട് ബാക്കിന് കൂടുതൽ എടുക്കണം. അത് നമ്മൾ കോളർ നെക്കാണ് തയ്ക്കുന്നെങ്കിലുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ലെങ്ത് രണ്ടിനും ഈക്വലായിട്ട് എടുത്താൽ മതി. ഞാനിവിടെ കോളർ നെക്ക് തയ്ക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ 1 ഇഞ്ച് ലെങ്ത് ബാക്ക് പീസിന് ഫ്രണ്ട് പീസിനേക്കാൾ കൂടുതൽ എടുത്തിട്ടുണ്ട്. ഷോൾഡർ 8 ഇഞ്ച് എടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസിൽ കിടക്കാം. ഫ്രീ സൈസാണ് ഇത് തയ്ക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചെസ്റ്റ് ലൈൻ 9.5 ഇഞ്ചിലാണ് ചെസ്റ്റ് ലൈൻ മാർക്ക് ചെയ്തേക്കുന്നത്. ഷോൾഡർ 8 ഇഞ്ചും എടുത്തിട്ടുണ്ട്. കാരണം ഫ്രീ ആയിട്ട് കിടന്നെങ്കിൽ മാത്രമേ ഇതിനൊരു ഭംഗി ഉണ്ടാവുകയുള്ളൂ. അതുപോലെ എനിക്കിവിടെ 38 ഇഞ്ച് ചെസ്റ്റ് അളവിന് 10 ഇഞ്ച് ഇട്ടാൽ മതി ലൂസ് ഉൾപ്പെടെ. പക്ഷേ ഞാനിവിടെ 12.5 ഇടുന്നുണ്ട്. കാരണം 12.5 ഇട്ടെങ്കിൽ മാത്രമേ അതൊരു ഫ്രീ സൈസായിട്ട് കിടക്കത്തുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് ബെൽറ്റ് കെട്ടുമ്പോൾ അതിനൊരു ഭംഗി വരത്തുള്ളൂ. ഇല്ലെങ്കിൽ ബെൽറ്റ് ഇടുമ്പം കുറച്ചും കൂടെ ടൈറ്റായി പോകും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ബെൽറ്റൊക്കെ ഇടുന്ന ഡ്രസ്സുകൾ കുറച്ച് ലൂസ് ഇട്ടാണ് തയ്ക്കുന്നത്. അതുകൊണ്ട് ഇതിനും ഞാനിവിടെ 12.5 ഇഞ്ചാണ് ഞാൻ ചെസ്റ്റിന് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്. സീം അലവൻസ് പരമാവധി കുറച്ച് കൊടുത്താൽ മതി, നമുക്കത് അഴിച്ചിടേണ്ടിയൊന്നും വരത്തില്ല. അതുകൊണ്ട് 0.5 ഇഞ്ച് മുതൽ 1 ഇഞ്ച് വരെ കൊടുത്താൽ. അടുത്തത് ഹിപ്പ് മെഷർമെൻ്റാണ്. ഹിപ്പ് മെഷർമെൻറ്റിന് നമ്മൾ സാധാരണ കൊടുക്കുന്നതിനേക്കാളും ഒരു 4 ഇഞ്ച് കൂടുതൽ കൊടുക്കണം. ഇനി നമുക്കിത് നല്ലവണ്ണം എല്ലാം അളവെല്ലാം കറക്റ്റാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഏത് ഡ്രസ്സ് തയ്ക്കുമ്പോഴും കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മളൊന്ന് അളന്ന് നോക്കണം. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ അളന്നത് കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ അളവ് തെറ്റിപ്പോയാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പിന്നെ ജോയിൻ ചെയ്യേണ്ടൊക്കെ വരും. അതുകൊണ്ട് നമ്മൾ ഏത് ഡ്രസ്സ് തയ്ക്കുമ്പോഴും നമ്മൾ വെട്ടുന്നതിന് മുന്നേ ഒന്ന് അളന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ ഇത് വെട്ടിയെടുത്തതിന് ശേഷം കഴുത്താണ് വെട്ടാൻ പോകുന്നത്. കഴുത്ത് വെട്ടിയെടുക്കുന്നതിന് മുന്നേ നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരുന്നത് നമ്മളത് ബട്ടൺ ഹോളൊക്കെ വെക്കാൻ മാർക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. അത് അകത്തേക്ക് മടക്കി വെച്ചതിന് ശേഷം മാത്രമേ അളവെടുക്കാവൂ. ഞാനിവിടെ 3 ഇഞ്ച് കഴുത്തകലവും 4 ഇഞ്ച് ഇറക്കവുമാണ് എടുത്തേക്കുന്നത്. കാരണം ഞാൻ കോളർ നെക്കാണ് തയ്ക്കുന്നത്. ഏത് തരം കഴുത്താണോ തയ്ക്കുന്നത് അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് എത്രയാണോ കഴുത്തിറക്കം വേണ്ടത് അതനുസരിച്ചിട്ട് വെട്ടാം. പക്ഷേ മറന്നു പോകണ്ടാത്തൊരു കാര്യം, ഈ 2 ഇഞ്ച് അകത്തേക്ക് മടക്കി വെച്ചിട്ട് വേണം നമ്മൾ കഴുത്ത് കട്ട് ചെയ്യാനെ കൊണ്ട്. അപ്പോൾ കഴുത്ത് വെട്ടി കഴിഞ്ഞിട്ടുണ്ട്.
കൈ വെട്ടുന്നതിന് മുമ്പ് നമ്മൾ ആദ്യമേ നമ്മുടെ കൈക്കുഴി എത്രയാണോ അളവ് അതതിൻ്റെ 1 ഇഞ്ച് കുറച്ച് നമുക്ക് കൈക്ക് വീതി എടുത്താൽ മതി. അതെടുത്തതിന് ശേഷം ഒരു ഇഞ്ചിൽ നിന്നും ഇതുപോലൊരു ചരിച്ചൊരു വര 4 ഇഞ്ച് താഴ്ത്തി വരച്ചെടുക്കണം. ആ വരച്ചെടുത്തതിനകത്ത് നമ്മുടെ ഉടുപ്പ് എടുത്ത് വെച്ച് അതിൻ്റെ കൈക്കുഴിയും ഇതിൻ്റെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ടും കറക്റ്റ് അളവാവണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ ഡ്രസ്സ് എടുത്ത് അതിൻ്റെ കൈക്കുഴി ഇതുമായിട്ട് വെച്ച് മാച്ച് ചെയ്ത് നോക്കിയതിന് ശേഷം കൈ വെട്ടിയെടുക്കണം. പിന്നെ സ്ലീവ് ഓപ്പണിങ് വെട്ടുമ്പോൾ ഞാൻ കൈയുടെ കൈക്കുഴി വെട്ടിയതും കൂടെ മാച്ച് ആയിട്ട് കറക്റ്റ് അളവാണോ എന്ന് നോക്കിയതിന് ശേഷമേ നമ്മളെപ്പോഴും കൈ വെട്ടിയെടുക്കാവൂ. ഒരു ബെൽറ്റ് വെച്ച് സ്ലീവ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ലൂസ് ഇട്ടിട്ടുണ്ട്. സാധാരണ 5.5 ഇഞ്ച് മതി സ്ലീവ് ഓപ്പണിങ്. പക്ഷേ ഞാനിവിടെ അതിൽ കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഞാനൊരു 9 ഇഞ്ചോളം ഇട്ടിട്ടുണ്ട്. കാരണം എനിക്കവിടെ പ്ലീറ്റ് ഇട്ട് ചുരുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ശേഷം നമുക്ക് വേണ്ടുന്ന അളവിൽ ഞാൻ 2 ഇഞ്ചിൻ്റെ ബെൽറ്റാണ് വെക്കുന്നത്. അപ്പോൾ 2 ഇഞ്ചും പ്ലസ് 2 ഇഞ്ച് 4 ഇഞ്ച് മടക്കി വെക്കാൻ വേണ്ടിയിട്ടും 2 ഇഞ്ച്, അങ്ങനെ 4 ഇഞ്ചും 1 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പും ഇട്ടിട്ടാണ് ഞാനിത് വെട്ടിയെടുത്തേക്കുന്നത്.
വെട്ടിയെല്ലാം എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് മടക്കി വെച്ചതിന് ശേഷം ഓരോന്നോരോന്നായിട്ടെടുത്ത് തച്ചെടുക്കാം.
അപ്പോൾ കൈക്ക് ബെൽറ്റ് വെക്കാൻ വേണ്ടി ഇവിടെ 10 ഇഞ്ച് നീളമാണ് നമുക്ക് വേണ്ടത് സ്ലീവ് ഓപ്പണിങ്. അപ്പോൾ 11 ഇഞ്ച് നീളത്തിൽ നമ്മൾ തുണി വെട്ടിയെടുക്കണം. അങ്ങനെ 11 ഇഞ്ച് നീളവും 5 ഇഞ്ച് വീതി, അതായത് 2 ഇഞ്ച് വീതിയുള്ള ബെൽറ്റിന് 4 ഇഞ്ച് തിരിച്ച് മടക്കാൻ 2 ഇഞ്ചും 1 ഇഞ്ച് തയ്യൽ തുമ്പും കൊണ്ടിട്ട് ക്യാൻവാസിലും അതുപോലെ തന്നെ വെട്ടിയെടുക്കണം. ക്യാൻവാസിൽ 2 ഇഞ്ച് വീതിയും 11 ഇഞ്ച് നീളവും വെച്ച് വെട്ടിയെടുത്ത് ഈ തുണിക്കകത്ത് വെച്ച് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ അയൺ ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ ഒരു സൈഡ് നമ്മൾ ആയിട്ട് യോജിപ്പിച്ച് വെച്ച് അയൺ ചെയ്യണം. എന്നിട്ട് തിരിച്ച് മടക്കണം. ആ തിരിച്ച് മടക്കിയതിന് ശേഷം നമുക്ക് 10 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ട് 5 ഇഞ്ചിൽ മാർക്ക്. അപ്പോൾ നമുക്ക് 10 ഇഞ്ച് സ്ലീവ് ഓപ്പണിങ് കിട്ടും, കറക്റ്റ് തന്നെ കിട്ടും. അവിടെ നടു സെൻറ്റർ ഭാഗത്തു നിന്ന് 5 അങ്ങോട്ടും സെൻറ്റർ ഭാഗത്തു നിന്ന് 5 ഇപ്പുറത്തേക്കും വരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ 10 ഇഞ്ച് അളവ് കിട്ടും. ബാക്കി അടിച്ചതിന് ശേഷം എക്സസ് ആയിട്ട് വരുന്നത് നമുക്കങ്ങ് വെട്ടിക്കളഞ്ഞാൽ മതി. കണ്ടോ, ഇതുപോലെ തന്നെ. അപ്പോൾ ഞാനിത് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന ഭാഗം നമുക്ക് വെട്ടിക്കളയാം. അപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. തിരിച്ചിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുമ്പോൾ അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സ്ലീവിൻ്റെ ഓപ്പണിങ്ങിൽ വെക്കാനുള്ള ബെൽറ്റ് കിട്ടുന്നതായിരിക്കും. ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു മുകളിലേക്ക് സ്ലീവിൻ്റെ ബോട്ടം ഭാഗത്ത് ഒരു 5 ഇഞ്ചോളം മാർക്ക് ചെയ്തിട്ട് നമ്മൾ അവിടെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം. കാരണം നമുക്ക് ഈ സ്ലീവിന് ബട്ടൺസ് വെക്കുന്ന ആ ഭാഗത്തൊരു ഓപ്പണിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ മടക്കി അടിച്ചു കൊടുക്കുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തയ്ക്കാൻ ചെന്നിരിക്കുമ്പോൾ രണ്ട് അളവും തമ്മിൽ മാറിപ്പോകും. അപ്പോൾ നമ്മൾ അവിടെ ഒരു മാർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് ഒന്ന് മടക്കി അടിച്ചെടുക്കണം.
പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ സ്ലീവ് ഓപ്പണിങ്ങിൻ്റെ ഭാഗത്ത് നമ്മൾ ലൂസ് ഇട്ടാണ് വെട്ടിയിരുന്നത്. 5 ഇഞ്ച് മതി, ഞാൻ പറഞ്ഞു 5 5.5 ഇഞ്ച് മതി സ്ലീവ് ഓപ്പണിംഗ് എന്ന് പറഞ്ഞു. അവിടെ 9 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിയ ഒരു കാണിയിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചുരുക്കിയെടുക്കണം. നമുക്ക് എത്രയാണോ സ്ലീവിൻ്റെ ഓപ്പണിങ്ങിന് വേണ്ടുന്നത് അത്ര വരെ നമ്മൾ ഈ കൈയുടെ ഒന്ന് ചുരുക്കിയെടുക്കുമ്പോൾ നമുക്ക് നല്ല അവിടെ പ്ലീറ്റ് കിട്ടും. ഒരുപാട് പ്ലീറ്റ് ഇടേണ്ട ആവശ്യമില്ല. ഒരു 9 ഇഞ്ചൊക്കെ ഇടുമ്പോൾ നമുക്ക് നല്ല ഒരു അത്യാവശ്യം നല്ല ചുരുക്കമുള്ള ഒരു പ്ലീറ്റ് കിട്ടും. നമ്മുടെ ബെൽറ്റിൻ്റെ അതേ അളവിൽ ആവുന്നത് വരെ ചുരുക്കിയെടുക്കണം. കുറച്ച് കൂടി ചുരുക്ക് കൂടിപ്പോയി കഴിഞ്ഞാൽ ബെൽറ്റ് വെച്ച് നോക്കിയതിന് ശേഷം കറക്റ്റ് അളവിൽ ആക്കി നൂർത്ത് കൊടുക്കണം. അങ്ങനെ രണ്ടും കൊലാവുമ്പോൾ ബെൽറ്റിനകത്ത് നമ്മൾ ഇത് വെച്ച് അടിച്ചെടുക്കണം. അങ്ങനെ ഏതാണ്ട് ഞാൻ ചുരുക്കിയെടുത്ത് ബെൽറ്റിൽ വെച്ച് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ പെർഫെക്റ്റായിട്ട് കിട്ടും. ഇനി ഇതിനെ തിരിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ആ 5 ഇഞ്ച് വരെ ഓപ്പണിങ് കൊടുത്തതിൽ ഒരു 3 ഇഞ്ച് വിട്ട് ബാലൻസ് വെച്ച് ആ ബാലൻസ് ആ ഭാഗത്തുനിന്ന് മേലോട്ട് അടിച്ചെടുക്കുമ്പോൾ നമ്മുടെ കൈ ഫിനിഷ് ആവും. അടുത്തതിന് നമ്മുടെ ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. അവിടെ ഫ്രണ്ട് ഭാഗത്ത് നമ്മളൊരു 2 ഇഞ്ച് ബട്ടൺ ഹോളും ബട്ടൺസും പിടിപ്പിക്കാനായിട്ട് രണ്ട് സൈഡിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് നമ്മൾ ഒരു അര ഇഞ്ച് അകത്തേക്ക് മടക്കിയതിന് ശേഷം ബാക്കിയും കൂടെ നമ്മൾ മടക്കി ഒന്ന് അടിച്ചെടുക്കണം. ഇവിടെ ഒന്ന് അയൺ ചെയ്തതിന് ശേഷമാണ് അടിച്ചെടുക്കുന്നത്. നല്ല പെർഫെക്റ്റായിട്ട് അപ്പോൾ നമുക്ക് കിട്ടും. അടിക്കാനും ബുദ്ധിമുട്ടില്ല. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള തുണികളാകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് കയ്യിൽ നിൽക്കാൻ പാടായിരിക്കും. അപ്പോൾ ഒന്ന് അയൺ ചെയ്ത് ഒരു പിന്നൊക്കെ കുത്തി കൊടുക്കുകയാണെങ്കിൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും തയ്യൽ തുമ്പ് മാറിപ്പോകാതെയും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ സ്റ്റിച്ചിൻ്റെ ലൈൻ മാറിപ്പോകാതെയൊക്കെ ഇരിക്കാം. ഒന്നോ രണ്ടോ പിന്നും താഴെ മേളിലും നടുക്കൊക്കെ ആയിട്ട് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ഫിനിഷിങ്ങിൽ നമുക്ക് ഇത് അടിച്ചെടുക്കാൻ കഴിയും. ഇത് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പ്ലീറ്റ് പാർട്ട് അറ്റാച്ച് ചെയ്യുന്ന അത്രയും ഭാഗത്ത് ഒരു 1 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 1.5 ഇഞ്ചോളം ഒന്ന് അടിച്ചു കൊടുക്കണം. അത്രയും ഭാഗം നമ്മൾ ചെറുതായിട്ടൊന്ന് അത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ബാക്കി ഭാഗത്ത് നമ്മൾ ബട്ടൺസ് വെച്ചാണ് ഇട്ടെടുക്കുന്നത്, അല്ലാതെ അടിക്കുന്നില്ല. ഓപ്പണായിട്ട് തന്നെ ഇട്ടിട്ട് ബട്ടൺസ് വെച്ച് കൊടുക്കണം. ബട്ടൺ ഹോളും ബട്ടൺസും വെച്ച് കൊടുക്കുകയാണ്. അതാണ് അതിൻ്റെ ആ കുർത്തിയുടെ ഒരു മോഡൽ അങ്ങനെയാണ് വരുന്നത്. അതിനുശേഷം നമുക്കിതിൻ്റെ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഷോൾഡർ നമ്മൾ കോളറിനൊക്കെ ആണെങ്കിൽ ബാക്ക് ഭാഗത്ത് 1 ഇഞ്ച് കൂടുതലായിരിക്കും. അത് മാത്രമല്ല അര ഇഞ്ച് നമ്മൾ 1 ഇഞ്ച് ഡൗൺ ചെയ്താണ് ഷോൾഡർ വെട്ടിയും കൊടുത്തേക്കുന്നത്. അതിനുശേഷം ഇത് പെർഫെക്റ്റായിട്ട് തന്നെ പിടിച്ച് വെച്ച് ലെവലിന് തന്നെ അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോളർ വെച്ച് കൊടുക്കണം. കോളർ വെച്ച് കൊടുക്കാൻ നമ്മൾ ഇതിനെ ഉടുപ്പിനെ ഒട്ടും വലിക്കാൻ പാടില്ല. അതിനെ നല്ലതുപോലെ ഇങ്ങനെ നിവർത്തിയിട്ടതിന് ശേഷം നമുക്കുള്ള കോളറിൻ്റെ അളവ് എത്രയാണോ അത് അളന്നെടുത്തതിന് ശേഷം നമുക്ക് ഒരു ക്യാൻവാസ് ഷീറ്റ് എടുത്ത് ആ അളവിനനുസരിച്ച് രണ്ടായിട്ട് തുണിയെ മടക്കിയിട്ട് ഒരു 3 ഇഞ്ച് അകലത്തിൽ നിന്നും താഴെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എത്രയാണോ കോളർ വരുന്നത് അത് ഒന്ന് മാർക്ക് ചെയ്തിട്ട് 1 ഇഞ്ച് അളവിൽ ഒന്ന് മാർക്ക് ചെയ്ത് നമുക്ക് അതിന് അടിയിലൊരു യു ഷേപ്പ് കൊടുത്തോ അല്ലെങ്കിൽ സ്ട്രൈറ്റ് വേണമെന്നെങ്കിൽ ഷേപ്പ് സ്ട്രൈറ്റ്, ഞാനിവിടെ സ്ട്രൈറ്റാണ് എടുത്തേക്കുന്നത്. ഒരു ചെറിയ ഒരു ഷേപ്പ് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ, കർവ് അധികം ഞാൻ കൊടുത്തിട്ടില്ല. അങ്ങനെ നമുക്കത് വെട്ടിയെടുക്കാം. കോളർ വെട്ടിയെടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനൊരു പിന്ന് കുത്തിയിട്ട് വെട്ടിയെടുക്കണം. കാരണം രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി പോയി കഴിഞ്ഞാൽ നമുക്ക് ഷേപ്പ് കിട്ടത്തില്ല. ഇപ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് കോളർ കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ വേറൊരു തുണിക്കകത്ത് വെച്ച് ഒന്ന് അയൺ ചെയ്തെടുക്കണം. അയൺ ചെയ്തെടുത്തതിന് ശേഷം മറ്റൊരു തുണി കൂടെ വെച്ച് യോജിപ്പിച്ച്
കോളർ അറ്റാച്ച് ചെയ്ത് എടുക്കണം. കോളർ അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഗ്ലേസിംഗ് ഉള്ള ഭാഗം തുണിക്ക് അകത്ത് വരാനെ കൊണ്ട് അതെല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അകത്ത് ആ ഗ്ലേസിങ് വരുന്ന ഭാഗം തുണിയുടെ അകത്ത് പോകത്തക്ക കണക്ക് വേണം വെച്ച് അയൺ ചെയ്യാനെ കൊണ്ട്. നോക്കൂ, നമ്മൾ കോളർ അറ്റാച്ച് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അളവിൽ പെർഫെക്റ്റായിട്ട് തന്നെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൈയാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്. കൈ രണ്ടും യോജിപ്പിക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന്, ആ ക്രോസ് തരുന്നത് നമ്മുടെ ഫ്രണ്ട് പീസ് നമ്മൾ കുഴിച്ച് വെട്ടിയ ഭാഗമാണ്. അത് എപ്പോഴും നമ്മുടെ ഫ്രണ്ട് പീസുമായിട്ട് തന്നെ യോജിപ്പിക്കാൻ ശ്രദ്ധിക്കണം. രണ്ട് കയ്യിലും അങ്ങനെ നമ്മൾ ക്രോസ് മാർക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ആ ക്രോസ് മാർക്ക് ഇട്ടേക്കുന്നത് ഫ്രണ്ട് സൈഡിൽ തന്നെ യോജിപ്പിക്കണം. പിന്നെ നമ്മൾ ഒന്നേന്ന് അഴിച്ചൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. അപ്പോൾ ടോപ്പ് പാർട്ട് കൈയുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ക്ലോസ് ചെയ്യാതെ ഫ്രണ്ട് ഭാഗം നമ്മൾ ക്ലോസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇതിനകത്ത് ബട്ടൺസും ബട്ടൺ ഹോളും ഉണ്ടാക്കണം. ആദ്യമേ നമ്മൾ എത്ര വീതം വെച്ച് വേണോ അതനുസരിച്ച് നമ്മളൊരു ബട്ടൺ ഹോള് മാർക്ക് ചെയ്ത് വെക്കണം. അവിടെയാണ് നമുക്ക് ബട്ടൺ ഹോൾ, മേൽഭാഗത്താണ് ബട്ടൺ ഹോൾ വരുന്നത്. അടിയിൽ ബട്ടൺസും പിടിപ്പിച്ച് കൊടുക്കും. ഇങ്ങനെ മാർക്ക് ചെയ്ത് ബട്ടൺ ഹോളും വേണമെന്ന് നമ്മൾ ആദ്യം ഒന്ന് കണക്ക് കൂട്ടി മാർക്ക് ചെയ്ത് വെക്കും. ബോഡിക്ക് നമ്മൾ ഷേപ്പ് കൊടുക്കുന്നത് 13.5 ഇഞ്ചിൽ, ചിലർക്ക് 14 ഇഞ്ചിലും 14.5 ഇഞ്ച് വരെയൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടുന്നൊരു 13.5 ഇഞ്ചിൽ മേളിൽ നിന്ന് 13.5 ഇഞ്ചിൽ അടയാളപ്പെടുത്തിയിട്ട് അവിടെ നമുക്ക് ബെൽറ്റ് ഇടാനെ കൊണ്ടുള്ള ഒരു രണ്ട് ഹോൾ ഉണ്ടാക്കണം. അതിന് നമ്മൾ ചെറിയ രണ്ട് പട്ടി അടിച്ചുകൊണ്ട് വന്നിട്ട് അത് നമ്മൾ അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. മാർക്ക് ചെയ്ത സെയിം അളവിൽ തന്നെ രണ്ട് സൈഡിലും ബാക്ക് സൈഡിലായിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം, അതായത് 14 ഇഞ്ചിലാണ് ഞാനിവിടെ മാർക്ക്, 13.5 14 ഇഞ്ചിൽ 2 ഇഞ്ചിൻ്റെ ബെൽറ്റാണ്, ഒരു 2.25 ഇഞ്ച് വരെ നമുക്ക് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ നമുക്ക് ഒരു ബെൽറ്റ് ഇടാനുള്ള ഒരു ഹോള് ചെറിയ രണ്ട് പൈപ്പിങ് പോലെ രണ്ട് തുണി വെട്ടി കൊണ്ടുവന്ന് അവിടെ മാർക്ക് ചെയ്ത് അത് അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് അവിടെ അതുവഴി ബെൽറ്റ് കയറ്റാൻ പറ്റും. ബെൽറ്റ് തയ്ക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ബെൽറ്റ് തയ്ക്കാൻ നല്ലൊരു വീഡിയോ ആണ്. ഏത് ഡ്രസ്സിനും നമുക്ക് ഇതിന് മാത്രമല്ല ഏത് ഡ്രസ്സിനും പറ്റുന്ന അളവിൽ എങ്ങനെ ബെൽറ്റ് തയ്ക്കണമെന്ന് ഞാൻ ആ വീഡിയോയ്ക്കകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കണം. ഇനി നമ്മൾ പാവാടയാണ് ഇതിൻ്റെ ഈ പ്ലേറ്റ് വെച്ച് ബോട്ടം പാർട്ട് അറ്റാച്ച് ചെയ്യാനാണ്. കൈക്ക് നമ്മൾ എങ്ങനെയാണോ ചുരുക്കിട്ടെടുത്തത് അതുപോലെ തന്നെ ബോട്ടം പാർട്ടിലും ചുരുക്കിട്ട് നമ്മുടെ ടോപ്പ് പാർട്ടിൻ്റെ കറക്റ്റ് അളവിലാക്കി കൊണ്ടുവരണം. അത് കറക്റ്റ് അളവിൽ ഇങ്ങനെ ചുരുക്കി എടുത്ത് കൊണ്ടുവന്നിട്ട് ടോപ്പ് പാർട്ട് നല്ല വശത്തിൻ്റെ മേടി നല്ല വശം വെച്ച് അടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഫിനിഷിങ് കിട്ടും. ഇല്ലെങ്കിൽ ചിലപ്പോൾ പ്ലീറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നേന്ന് അഴിച്ചടിക്കേണ്ടി വരും. അതുകൊണ്ട് ധൃതി വെക്കാണ്ട് പതി പിന്നൊക്കെ കുത്തി കൊടുത്ത് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. ഞാനങ്ങനെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊണ്ടുവന്ന് കാണിക്കാം. ഇതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചുരുക്ക് ചിലപ്പോൾ ഇച്ചിരി കൂടി പോകും, ചിലപ്പോൾ ഇച്ചിരി കുറഞ്ഞു പോകും. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് ചുരുക്കി കൊടുത്തോ അല്ലെങ്കിൽ ഒന്ന് അയച്ചു കൊടുത്തോ അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് അളവിൽ ആക്കിയെടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എല്ലാ പ്ലീറ്റും ഒരേ ലെവലിൽ കിട്ടണം. അത് ഇപ്പോൾ കണ്ടോ, ഞാൻ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. എല്ലാ പ്ലീറ്റും ഒരേ ലെവലിലാക്കി അറ്റാച്ച് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഏതാണ്ട് ബെൽറ്റ് ഇടാനുള്ള ഹോൾ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ ആ ഹോൾ ഇട്ടേക്കുന്നത്. രണ്ട് സൈഡിലും അതുപോലെ ഇട്ടിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ബെൽറ്റ് കയറ്റാൻ പറ്റും. ഇനി വേണ്ടുന്നത് ഈ അടിഭാഗം മടക്കി അടിക്കുന്നതിനെ പറ്റിയാണ്. അടിഭാഗം മടക്കി അടിക്കുമ്പോൾ ആദ്യം നമ്മൾ എപ്പോഴും ഒരു പ്രാവശ്യം മടക്കി അടിച്ചതിന് ശേഷം മാത്രം രണ്ടാമത് മടക്കി അടിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ എത്ര ശ്രമിച്ചാലും അവിടെ ചുളിവുകളും കാര്യങ്ങളും വരും. ഇത് നമ്മൾ ആദ്യം ഒരു വട്ടം ഒന്ന് മടക്കി അടിച്ചുകൊണ്ട് വന്നിട്ട് എത്രത്തോളം ചെറുതായിട്ട് അടിക്കാമോ അത്രത്തോളം ചെറുതായിട്ട് അടിക്കുക. എക്സസ് വരുന്ന ഭാഗമൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് കളഞ്ഞ് ഒന്ന് പെർഫെക്റ്റ് ആക്കി എടുത്തതിന് ശേഷം രണ്ടാമത്തെ സ്റ്റിച്ച് കൊടുക്കുക. ഇച്ചിരി ഒരു മെനക്കെട്ട പണിയാണ്, പക്ഷെ എന്നാലും നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും, ചുളിവേ ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മൾ ബോട്ടവും തച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോട്ടവും തച്ചെടുത്തിട്ടുണ്ട്. രണ്ട് തമ്മിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ബട്ടൺസും ബട്ടൺ ഹോളും വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിതിന് ബട്ടൺസും ബട്ടൺ ഹോളും എല്ലാം അറ്റാച്ച് ചെയ്ത് ബെൽറ്റും അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.